നമസ്കാരം. അവർ വീണ്ടും വരികയാണ്. തലപ്പത്തുള്ളത് അമിത്ഷയും NARENDRA MODI യും. ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം അതിനെ നയിക്കുക. അതെ, BJPയുടെ വജ്രായുധം. 2 സീറ്റുകളിൽ നിന്ന്, കേവലം 2 സീറ്റുകളിൽ നിന്ന് ഇന്ന് കാണുന്ന അധികാരത്തിലേക്ക് BJPയെ പറന്നെത്തിച്ച രഥയാത്ര. 992-ലെ രഥയാത്ര ഒരിക്കലും ഇന്ത്യൻ ജനതയ്ക്ക് മറക്കാനാവില്ല. ഇന്ത്യയുടെ മതേതരത്വ മുഖത്തിന് കളങ്കം വീഴ്ത്തിച്ച ആ ഒരു വർഷത്തെ ഒരിക്കലും ഒരു ഭാരതീയനും മറക്കാൻ സാധിക്കത്തില്ല. ബാബരിയുടെ താഴികക്കുടങ്ങൾ അവർ എറിഞ്ഞും അടിച്ചും ഇല്ലാതെയാക്കുമ്പോൾ മാഞ്ഞുപോയത് ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വ മുഖമാണ്. അവർ വീണ്ടും എത്തിയിരിക്കുന്നു അത്തരത്തിലുള്ള ഒരു രഥയാത്രയുമായി. രണ്ടും കൽപ്പിച്ച് മുന്നിൽ നിർത്തുന്നത് ഒന്നെങ്കിൽ അമിത്ഷയെ അല്ലെങ്കിൽ NARENDRA MODI യെ. BJP നേതൃത്വത്തിനെതിരെ ശക്തമായി ശബ്ദിച്ചു കൊണ്ടിരിക്കുന്ന RSSന് രാമക്ഷേത്ര നിർമ്മാണം അനിവാര്യ ഘടകം തന്നെയാണ്. അല്ലെങ്കിൽ പ്രവർത്തകർ ഓരോന്നോരോന്നായി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ BJP നേതൃത്വത്തിനെ പരസ്യമായി ശാസിക്കാൻ തന്നെ തയ്യാറായി വന്നിരിക്കുകയാണ് RSS. അവരുടെ ശാസനകൾക്ക് മുന്നിൽ മുട്ടുകുത്തില്ല എന്ന നിലപാടുമായാണ് അമിത്ഷയും NARENDRA MODI യും രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ NARENDRA MODI ഓർഡിനൻസ് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ്. പഴയ പോലെയല്ല രാജ്യസഭയിൽ അവരെ പിന്തുണക്കാൻ ഇപ്രാവശ്യം TRSും അണ്ണാ DMKയും ബിജു ജനതാദളും ഉണ്ടാകത്തില്ല. അവരൊക്കെ ന്യൂനപക്ഷത്തിന്റെ വോട്ടിന് പിന്നാലെയാണ്. ന്യൂനപക്ഷത്തിന് എതിരായി സംസാരിച്ചാൽ, അവർക്കെതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർ വോട്ട് മറിച്ചു നൽകുമെന്ന വിശ്വാസം ഈ മൂന്ന് രാഷ്ട്രീയത്തിനുണ്ടായതുകൊണ്ട് BJPയുടെ രാമക്ഷേത്ര നിർമ്മാണത്തെ ഇവർ അനുകൂലിക്കില്ല എന്നത് യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് AMITHSHA എന്തു പറഞ്ഞാലും രഥയാത്രയുമായി മുന്നോട്ട് പോയിരിക്കും. കാരണം 92-ലെ കേവല 2 സീറ്റുകളിൽ നിന്ന് ഇന്നു കാണുന്ന അധികാരത്തിലെത്തിയത് ആ വജ്രായുധമാണെങ്കിൽ AMITHSHA അത് മുന്നോട്ട് കൊണ്ടുപോയിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. രാഹുൽ ഗാന്ധിയെ വീഴ്ത്താനും ഇത് തന്നെയാണ് ലക്ഷ്യമുള്ളത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് വാചാലരാകുന്ന ഇവരുടെ ലക്ഷ്യം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാത്തവരാണ് ഇന്നും ഇവർക്ക് പിന്നിൽ മുദ്രാവാക്യങ്ങളുമായി ഇവരോടൊപ്പം നിൽക്കുന്നത്. അത്തരക്കാർക്കെതിരെ ശക്തമായ സ്വാധീനം ചെലുത്താൻ, അത്തരക്കാർക്കകത്ത് ശക്തമായ സ്വാധീനം ചെലുത്താൻ അമിത്ഷയും മോദിയും അടങ്ങുന്ന സംഘത്തിന് കഴിഞ്ഞിട്ടുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലേക്കും രഥയാത്രയുമായി അവർ വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവസാന സമയത്ത് അവരുടെ ഏക ആശ്രയം വജ്രായുധമായ രാമക്ഷേത്രവും രഥയാത്രയും മാത്രമാണ്. News desk, Public Kerala.